മക്കളെ, ammachi ഇന്ന് ചെയ്യാൻ പോകുന്നത് വാഴക്കൂമ്പ് തോരനാണ്. ഇതിനെ കൊല്ലക്കാർ വാഴക്കൂമ്പെന്നും കോട്ടയം പാലാ ഭാഗത്ത് വാഴച്ചുണ്ടെന്നുമാണ് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. വൻപയർ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അതിൽ ചേർക്കാനാണ് തേങ്ങ ചിരകിയത്, വെളുത്തുള്ളി, കറിവേപ്പില. ഇത് അറിയാമല്ലോ കൂമ്പ്. ഇത് വെള്ള സവോളയാണ്, കണ്ട പച്ചമുളക്, ഉപ്പ്, എണ്ണ, ഇതിൽ ആവശ്യമായ ജീരകം, മഞ്ഞൾപ്പൊടി, അത്യാവശ്യം വേണ്ട സാധനങ്ങൾ എടുക്കാനായിട്ട് പലവ്യഞ്ജനം വെച്ചിരിക്കുന്നത്. ഇനി ammachi ഈ വാഴക്കൂമ്പ് ഒന്ന് നന്നാക്കിയിട്ട് വൃത്തിയായി അരിഞ്ഞ് നിങ്ങളെ കാണിക്കാം. ഓക്കെ, ഞാൻ ഇതാ അരിഞ്ഞു വെച്ചു, കൂമ്പ് അരിഞ്ഞു വെച്ചു. ആ തിളങ്ങുന്നത് കൂമ്പ് നമ്മൾ അതിൻ്റെ ആ കറ പോകാനായിട്ട് ശകലം വെളിച്ചെണ്ണ കൈ തൊട്ടിട്ടാണ് അത് അരിയേണ്ടത്. എന്നിട്ട് നമ്മൾ വൃത്തിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് പാകം ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതിലേക്ക് ഞാൻ ഇതാ
വെളുത്തുള്ളി,
പിന്നെ സവോള, വെളുത്തുള്ളി ഇടിച്ച് പച്ചമുളക് ഇത് ഇതിലോട്ടിടും.
ഇതെല്ലാം മിക്സ് ചെയ്യണം അല്ലേ?
മിക്സ് ചെയ്തു കണ്ടല്ലോ. അതിൻ്റെ കൂടെ നമുക്കതിനാവശ്യമായ നാളികേരം എടുക്കാം. നാളികേരം ഒരേ മേനിയിൽ തിരുമി ഒന്ന് ഉടച്ചു വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് ഒതുക്കേണ്ട കാര്യമില്ല, കാരണം ഇത് ഒരേ മേനിയിൽ ഒതുങ്ങി കണക്കിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളത് എടുത്താൽ മതി. ആവശ്യമുണ്ടെങ്കിൽ ഇനി എടുക്കാം. കണ്ടല്ലോ. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക്
മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി, പച്ചമുളക് ഇട്ടിട്ടുണ്ട് എങ്കിലും ഒരു സ്വല്പം സ്വല്പം മുളക് പൊടി ഇട്ടില്ലെന്ന് വേണ്ട, ചിലർക്ക് എരിവ് വേണം. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ ഞാനൊന്ന് മിക്സ് ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ ഞാൻ രണ്ട് കറിവേപ്പില കൂടി ഇട്ട് കണ്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനാവശ്യമായ ഉപ്പും കൂടെ ഉണ്ട്. അപ്പോൾ അതിനിപ്പം നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഉപ്പ് പിടിച്ചോളും, അതവിടെ ഇരിക്കട്ടെ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണ്? ചട്ടി അടപ്പത്ത് വെച്ചു. ഞാൻ ചട്ടി കത്തിക്കട്ടെ.
കൈ പറ്റുന്ന
ചട്ടി അടപ്പത്ത് വെച്ച് ചട്ടി കത്തിച്ചു. ചട്ടി ഒന്ന് ചൂടാകട്ടെ. അപ്പോൾ ഞാൻ ആവശ്യമായ
എണ്ണ ഒഴിച്ചു കൊടുത്തു.
എണ്ണ ഒഴിച്ചു കൊടുത്തു. ചട്ടിയിലെല്ലായിടും ഒന്നാകട്ടെ, അടിക്ക് പിടിക്കത്തില്ലല്ലോ. ഒഴിക്കാൻ. അപ്പോൾ എണ്ണ ചൂടായി.
കടുക് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പോഴേ കടുക് പൊട്ടട്ടെ. ആ ഇടയ്ക്കിടയ്ക്ക് പൊട്ടുന്നു, നന്നായി പൊട്ടട്ടെ. കടുക് പൊട്ടുന്നുണ്ട്.
ആക്ഷൻ.
അതിലിതാ 2 ജീരകവും ഇട്ടിട്ടുണ്ട്, അതിനാവശ്യമായ മുളകും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് സാധനം ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നോക്കിയിരിക്കുക, കണ്ടല്ലോ. നന്നായി ഒന്ന് യോജിപ്പിക്കുക. കാര്യം കൂമ്പ് കഴുകിയ വെള്ളവും തേങ്ങയുടെ പാലും എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. നമ്മൾ അഡീഷണൽ വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പും ഉള്ളിയും കൂടെ ആകുമ്പോൾ അതിൽ നിന്ന് വെള്ളം ഇറങ്ങും. ഉള്ളിയുടെ വെള്ളം, അതായത് സവോളയുടെ വെള്ളമുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് വെള്ളം കൊടുക്കണ്ട. നമുക്കൊന്ന് അടച്ചു വെക്കാം. തത്തിപ്പൊത്തി ഒന്ന് അടച്ചു വെക്കാം.
ആക്ഷൻ.
അപ്പോൾ ഞാൻ അടച്ചു വെക്കുകയാണ്. ഓക്കെ, നമുക്കൊന്ന് തുറന്ന് നോക്കാമേ.
ആക്ഷൻ. ഹാ, നല്ല വാസന ഉണ്ടല്ലോ മാമേ.
ആ ഞാൻ നോക്കിയട്ടെ, എല്ലാം നന്നായിട്ട് വെന്ത് എണ്ണ തെളിഞ്ഞു കണ്ട. ഇപ്പോഴാണ് നമ്മൾ എന്ത് ചേർക്കേണ്ടത്? പയറും കൂടെ ചേർക്കാം. ആവശ്യത്തിനുള്ളത് നമുക്കൊന്ന് ചേർത്ത് നോക്കാം. ഇതങ്ങ് ചേർത്തേക്കാം.
ഒരു കിണ്ണം പയറെടുത്തുള്ളൂ അല്ലേ?
അല്ല, ഇനി ഒരു 2-3 എണ്ണയുണ്ട് മീതി, അത് വേണ്ട. അത് തത്തമ്മയ്ക്ക് പിന്നെ പെറ്റ് ഡോഗിന് കൊടുത്ത്. ഇതാ കണ്ടോ, ഇച്ചിരി കറിവേപ്പില.
ആ, നല്ല രസമുണ്ട്.
കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്.
നമുക്കിനി ഇത് വാങ്ങി വെക്കാം അല്ലേ?
അതെ, അപ്പോൾ നമുക്ക് ഞാൻ വാങ്ങി വെച്ചു. നോക്ക്,
ഹാ, എന്താ വാസന മാമേ.
നോക്ക്, നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന വാഴയുടെ കൂമ്പ്. പണ്ടൊക്കെയാണെങ്കിൽ നമ്മൾ ആ കൂമ്പിലെ തേനെടുക്കാനായിട്ട് ചെന്ന് കൂമ്പിൽ ഓരോ ദിവസവും ചെന്ന് ഓരോ പോള ഇളക്കി, കേട്ടോ മോളെ, പോള ഇളക്കി അതിലത്തെ തേൻ നമ്മൾ നുകരും. എന്നിട്ട് കൂമ്പ് ഇങ്ങനെ തീരുവോളവും നമ്മളത് സൂക്ഷിക്കും. പക്ഷേ അതിൻ്റെ പോഷക മൂല്യങ്ങളൊന്നും ആർക്കും അറിയത്തില്ലായിരുന്നു. ഇപ്പം നമുക്ക് പഠിത്തവും കാര്യങ്ങളൊക്കെ വന്ന് ഡോക്ടർമാർ പറഞ്ഞു തന്നപ്പോഴത്തേക്കും നമുക്കിതിൻ്റെയൊക്കെ പോഷക ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായി.
അപ്പോൾ എവിടെ കൂമ്പ് കിട്ടിയാലും കളയരുത്. എന്നെ കാണുന്ന എൻ്റെ പ്രേക്ഷകരും ഇതേപോലെ അവരോട് ഞാൻ പറയുന്നത് ഇങ്ങനെയാണ്, കൂമ്പ് എവിടെ കണ്ടാലും കളയരുത്. കൂമ്പ് മേടിക്കുക, കൂമ്പ് നല്ലതാണ്. അപ്പോൾ കൂമ്പ് ഇതേപോലെ കൊണ്ടുവന്ന് കൊച്ചായിട്ട് അരിഞ്ഞ് ഞാനിപ്പോൾ കാണിച്ചല്ലോ, ഈ രീതിയിൽ നിങ്ങൾ ചെയ്താൽ മതി. പയറില്ലെങ്കിലും കുഴപ്പമില്ല, ഒന്ന് ഇതേപോലെ ഇച്ചിരി അരപ്പിട്ട് ഒന്ന് എണ്ണയ്ക്കകത്ത് ചിക്കി അങ്ങ് കൊടുത്താൽ മതി. പെട്ടെന്ന് വേവുന്നതാണ്. ഇതൊക്കെ തിന്നാനും നല്ലതാണ്, പോഷകം നമുക്ക് രക്തം ഉണ്ടാകും, ശരീരത്തിന് നല്ലതാണ്. അതുമല്ലല്ലോ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെ വാഴയിൽ നിന്നുണ്ടാകുന്ന കൂമ്പെന്ന് പറയുമ്പം വിഷമില്ല, നാടൻ കൂമ്പുകളാണ്. പക്ഷെ കുറച്ചേ കാണത്തുള്ളൂ, അത് മതി, ഉള്ളത് മതി, നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് നിങ്ങളും ഇതേപോലൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ പ്രേക്ഷകരെന്താ എനിക്ക് സബ്സ്ക്രൈബൊക്കെ കുറയുന്നുണ്ടല്ലോ, എന്നോട് സ്നേഹമില്ലയോ ആർക്കും? സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാരെയൊക്കെ കൂട്ടി എനിക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അമ്മച്ചി ഇങ്ങനെ ഓരോരോ പരിപാടിയൊക്കെ ആയിട്ടൊക്കെ വരും. വരുമ്പോഴാ നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടാകണം, നിങ്ങൾ ഇതേപോലെ ചെയ്യണം. വാഴ എല്ലാ വീട്ടിലും കാണുമല്ലോ, ഒരു വാഴത്തൈ ഇല്ലാത്ത വീട് ചുരുക്കമാണ്. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് നമ്മൾ മാർക്കറ്റിൽ ചെന്നാലോ ഹൈപ്പർ മാർക്കറ്റിൽ ചെന്നാലോ ഒക്കെ കൂമ്പ് കിട്ടും. വല്ലപ്പോഴും മാസത്തിലൊരു കൂമ്പ് തോരൻ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്, അപ്പോൾ ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ്ട് ഞാൻ ബൗളിൽ ഇച്ചിരി എടുത്തിട്ടുണ്ട്, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കണ്ടല്ലോ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. ആ പയറും ആ കരിവേപ്പിലയും തേങ്ങയും ഉള്ളിയും ഇടയ്ക്കിടയ്ക്ക് ഓരോ മുളകിൻ്റെ രുചിയും എല്ലാം നല്ല ടേസ്റ്റായിരിക്കുന്നു. ഞാൻ ചെയ്തതുകൊണ്ട് ഞാൻ എന്നെ പൊക്കിയല്ല, നന്നായിരിക്കുന്നു. ഇത് ചപ്പാത്തിക്ക് കൊള്ളാം, ചോറിന് കൊള്ളാം, പള്ളിക്കൂടത്തിൽ പോകുന്ന കുട്ടികൾക്ക്. നമുക്കിപ്പോൾ പള്ളിക്കൂടം തുറക്കുമ്പോഴത്തേക്ക് തോരനൊന്നുമില്ല, പെട്ടെന്ന് അയ്യത്തുനിന്നൊരു കൂമ്പൊടിച്ച് ഇങ്ങനെ ചെയ്യാം കേട്ടോ മക്കളെ. അപ്പോൾ എന്നെ കാണുന്ന എല്ലാവരും കൂമ്പ് തോരനുണ്ടാക്കി കഴിക്കണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വിജയിപ്പിക്കണം കേട്ടോ. ഇനി അടുത്ത ഒരു റെസിപ്പിയായിട്ട് വരുവോളൂ. ബൈ.